Hi dear friends, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള കുറച്ച് ചേരുവകൾ മാത്രം മതി ഈ സ്നാക്ക് റെഡിയാക്കാൻ വേണ്ടി. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അതിനുവേണ്ടി ഞാൻ 6 മുട്ട കേട്ടോ പുഴുങ്ങിയെടുത്തിരിക്കുന്നത്. 6 മുട്ട പുഴുങ്ങി ഇതേപോലെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 2 സവാള ചെറുതായി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. പിന്നെ 2 പച്ചമുളക് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി കട്ട് ചെയ്തതാണ്. ഇനി ഇതിലേക്ക് ഒരു 3/4 ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 1/2 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 3/4 ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം. ഇനി നല്ലോണം ഒന്ന് കൈ വെച്ച് മിക്സാക്കി എടുക്കാം. മസാല നല്ലോണം മിക്സ് ആക്കിയതിന് ശേഷം ഇതിലേക്ക് നേരത്തെ ഗ്രേറ്റ് ചെയ്ത ശേഷം മുട്ട ഉണ്ടല്ലോ, അത് ചേർത്ത് ഒന്നുകൂടെ ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഇത് മസാല ഒന്നും വഴറ്റാതെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു സ്നാക്കാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് 3-ഓ 4-ഓ ടേബിൾ സ്പൂൺ മൈദ ചേർത്ത് കൊടുക്കാം. അപ്പം പൊടി കൂടി പോവണ്ട കേട്ടോ, നമുക്ക് കയ്യിൽ ഉരുട്ടിയെടുക്കാൻ പാകത്തിനുള്ള പൊടി ചേർത്ത് കൊടുത്താൽ മതി. കൂടുതൽ പൊടി ചേർത്ത് കൊടുക്കരുത് കേട്ടോ, അപ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല. ഇനി നല്ലോണം ഒന്ന് കുഴച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് ഇഷ്ടമുള്ള ആകൃതിയിൽ ഷേപ്പാക്കി എടുക്കാം. ഞാനിപ്പോൾ നല്ലോണം ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി കയ്യിൽ കുറച്ച് എണ്ണയൊക്കെ തടവിയതിന് ശേഷം നമുക്ക് ഷേപ്പാക്കി എടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആകൃതിയിൽ ഷേപ്പാക്കി എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു കട്ട്ലറ്റിൻ്റെ ആകൃതിയിലാണ് ഷേപ്പാക്കി എടുക്കുന്നത്. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് മുഴുവനും ഷേപ്പാക്കി എടുക്കാം. ഈ ഒരളവിൽ ഏകദേശം 15 സ്നാക്ക് റെഡിയാക്കട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എല്ലാം ഇതേപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഞാനൊരു ബൗൾ എടുക്കുകയാണ്. ഇതിലേക്ക് ഒരു 1/2 കപ്പ് മൈദ ചേർത്ത് കൊടുക്കുക. ഒരു ബാറ്റർ റെഡിയാക്കാനാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് വെള്ളം ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ കുറച്ച് ലൂസായൊരു ബാറ്ററാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ഈ ഒരു രീതിയിൽ ബാറ്റർ റെഡിയാക്കാം. കട്ടയൊന്നുമില്ല, നല്ലോണം മിക്സാക്കി എടുക്കാം കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് ബ്രെഡ് ക്രംസ് എടുത്തിട്ടുണ്ട്. ഇനി ഓരോന്ന് ഈ മൈദയിലൊന്ന് മുക്കിയതിന് ശേഷം ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്തെടുക്കാം. അപ്പോൾ മൈദ മുക്കി ആ കൈ കൊണ്ട് തന്നെ ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്യരുത് കേട്ടോ. അപ്പോൾ ബ്രെഡ് പെട്ടെന്ന് നനഞ്ഞു പോകും. അങ്ങനെ ഞാൻ മുഴുവൻ ഇവിടെ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ല ചൂടായ ഓയിലിട്ട് ഫ്രൈ ആക്കി എടുക്കാം. ഓയിൽ നല്ലോണം ചൂടായതിന് ശേഷം ഇട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ ഇട്ട് കൊടുക്കുന്നതിന് മുമ്പ് കൈ കൊണ്ട് ഒന്നുകൂടി ഒന്ന് പ്രസ് ചെയ്ത് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ബ്രെഡ് ക്രംസ് അധികം എണ്ണയിൽ വീഴാതെ നോക്കാൻ പറ്റും. ഇനി ഒരു ഭാഗം നല്ലോണം മൊരിഞ്ഞ് വന്നതിന് ശേഷം തിരിച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. രണ്ട് ഭാഗവും മൊരിഞ്ഞ് നല്ല ഗോൾഡൻ കളറാകുമ്പോൾ നമുക്ക് കോരി മാറ്റാം, നല്ല ക്രിസ്പിയായി കിട്ടും. അപ്പോൾ ഈ മഴയത്ത് വീട്ടിൽ കോഴിമുട്ടുണ്ടെങ്കിൽ കുറച്ച് ചേരുവകൾ വച്ച് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയൊരു സ്നാക്കാണ് കേട്ടത്. ഒരുപാട് സമയം വേണ്ട, എളുപ്പം റെഡിയാക്കാൻ പറ്റും. മസാല ഒന്നും വഴറ്റേണ്ട ആവശ്യമില്ല. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് മറക്കാതെ അറിയിക്കണം.
വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. ഇൻഷാ അള്ളാ മറ്റൊരു നല്ല റെസിപ്പിയുമായി വീണ്ടും വരാം.